നമസ്കാരം. ഒടുവിൽ തലസ്ഥാനത്തെ അണികൾ അനങ്ങിത്തുടങ്ങി. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മൂന്ന് ചെറുപ്പക്കാരുടെ കഥ പറയാനാണ് ഇന്ന് ശ്രമിക്കുന്നത്. പലരും ഗേറ്റ് തുറന്നാൽ ഒരു സാധ്യത, ഒരു തൊഴിൽ, ഒരു ബിസിനസ് എന്നിവ മുന്നിൽ കാണുന്നവരായിരുന്നു. അതിൽ ഒരാൾ ഏറ്റവും ഒടുവിൽ ഈ പ്രസന്റേഷന് തൊട്ട് മുമ്പ് അദ്ദേഹം എന്നോട് ചോദിച്ചു, ഒരു രക്ഷയും കാണുന്നില്ല, ഞാൻ ആമസോൺ ആണെന്ന് തോന്നുന്നു, ആമസോണിന്റെ ഡെലിവറി ഓടാൻ പൊയ്ക്കോട്ടെ എന്നെന്നോട് ചോദിച്ചു. എനിക്കൊരു ഉത്തരവുമില്ല. കാരണം ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതലായി ഇങ്ങനെ ഈ മാസം തുറക്കും, ഈ മാസം തുറക്കും, ഈ മാസം തുറക്കും എന്നിങ്ങനെ പറഞ്ഞ് നീട്ടി നീട്ടി വല്ലാതെ മോഹിപ്പിച്ച്, എന്താണ് കഴുതയുടെ മുമ്പിൽ എന്തോ കാണിച്ചിട്ട് അതിനെ നടത്തിക്കും എന്ന് പറയുമല്ലോ, ഏതാണ്ട് അതുപോലെയാണ് ഞാൻ ആ ചെറുപ്പക്കാരനെ ക്ഷമയോടെ കാത്തിരിക്കാൻ പറഞ്ഞു പറഞ്ഞു ഒടുവിൽ ഉത്തരമില്ലാത്ത, എനിക്കൊരു ഉത്തരം നൽകാൻ കഴിയാത്ത ഒരു ചോദ്യമാണ് എൻ്റെ മുമ്പിലിട്ടിരിക്കുന്നത്. എനിക്ക് ഞാൻ ഇങ്ങനെ തലയിൽ കൈവയ്ക്കുന്ന ഒരു എന്താണ് ഇമോജി ഇട്ട് കൊടുത്തു. ഇതാണ് അവസ്ഥ. രണ്ടാമത്തത്, നമ്മുടെ ബിടെക്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയിൽ ഒരു ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന് ഈ trivandrum ട്രാക്കത്തോണിൽ കണ്ടെയ്നർ എടുത്ത് ഫോട്ടോ എടുത്ത് അയക്കണമെന്നുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, സാർ ഞാൻ ഓട്ടത്തിലാണ്, ഓട്ടത്തിലാവുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഈ വണ്ടികളുടെ എടുക്കാൻ പറ്റുന്നില്ല, അത് പെട്ടെന്ന് അങ്ങ് പാസ് ചെയ്ത് പോവുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ജോലി എന്ന് ചോദിച്ചു. സ്വിഗ്ഗി ഡെലിവറിയാണ്. വാസ്തവത്തിൽ എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. രണ്ട് ചെറുപ്പക്കാർ, അവരുടെ അവസ്ഥ, അവര് ഒരാൾ ഈ രണ്ടാമത്തെ ആളിനോട് പറഞ്ഞത് മറുനാട്ടിലോട്ടെങ്ങാനും വിദേശത്തോട്ടെങ്ങാനും പോയാലോ എന്ന് ആലോചിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്കൊരു മറുപടിയും പറയാനില്ല. ഒന്നും പറയാൻ പറ്റാത്ത രണ്ട് അനുഭവങ്ങൾ ഇന്ന് ഇന്നലെയും ഇന്നുമായിട്ട് എനിക്ക് ലഭിച്ചപ്പോൾ ഒരു കത്ത്, ഇന്നലത്തെ സെയിലിംഗ് കമന്ററിയുടെ പ്രതികരണമായിട്ട് ഒരു കത്ത് വന്നു. ബെൻ ഫെർണാണ്ടസ്, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എഴുതുന്ന ആളാണ്. ഒരു സഖാവ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വരികൾക്കിടയിലൂടെയുള്ള വായന എന്നെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ അധികാരത്തിൽ ഉള്ളൂ. ഇന്ത്യയിൽ എല്ലായിടത്തു നിന്നും തുടച്ചു നീക്കിയപ്പോഴും അതിനെ എന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച ഒരു ജില്ല, അവിടുത്തെ സഖാക്കൾ. അധികാരത്തിൽ വരുമ്പോൾ പതിനാല് സീറ്റ് വിജയിപ്പിച്ച് ഇടതുപക്ഷത്തെ സംരക്ഷിക്കുന്നു. അദ്ദേഹത്തിന് ഒരെണ്ണം കുറഞ്ഞു പോയത് ചിലപ്പോൾ അദ്ദേഹം മറന്നുപോയതായിരിക്കാം. അതാണ് തിരുവനന്തപുരം ജില്ല.
അതും തകർക്കാൻ ചില പാർട്ടി വിരുദ്ധർ അധികാര കസേരയിൽ വന്നിട്ടുണ്ട്. പാർട്ടിക്കാരെ ഇല്ലാതാക്കാൻ, പാർട്ടിയെ ഇല്ലാതാക്കാൻ, സഖാക്കളെ പട്ടിണിക്കിടാൻ, ഗേറ്റ് തുറക്കാതെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്താൻ. നിങ്ങൾ ഇതിനെ കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റുമോ? നമ്മുടെ തുറമുഖത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഇതിനെ കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റുമോ? മറ്റൊരു ജില്ലയെ നന്നാക്കാൻ പാർട്ടിയിലെ സഖാക്കൾക്കെതിരെ നേതാക്കൾ നടത്തുന്ന വിപ്ലവമാണോ ഇത്? ഒന്നാം തരം ചോദ്യമാണ്. പാർട്ടിയിലെ സാധാരണ സാധാരണ ചെറുപ്പക്കാർക്കെതിരെ, സാധാരണ സഖാക്കൾക്കെതിരെ നേതാക്കൾ നടത്തുന്ന വിപ്ലവമാണോ ഇത്? വാസ്തവത്തിൽ പാർട്ടിക്കുള്ളിൽ അണപൊട്ടി തുടങ്ങി. കോൺഗ്രസുകാർ ചെയ്തുവെങ്കിൽ അതിന് കാരണമുണ്ട് എന്ന് പറയാം. അവരെ വിജയിപ്പിക്കാത്തതിന്റെ പ്രതികാരം എന്ന് പറയാം. കാരണം പതിനാല് സീറ്റിൽ പതിമൂന്നിടത്തും തോൽപ്പിച്ചതിന്റെ പ്രതികാരം അവർ തീർക്കുന്നു എന്ന് പറയാം. പക്ഷേ ഇടതുപക്ഷം ചെയ്താൽ അതിനെ എങ്ങനെ കാണണം? അപ്പോൾ ഈ വരികൾക്കിടയിൽ ഇത് ഇടതുപക്ഷ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു സജീവ പാർട്ടി പ്രവർത്തകൻ, അദ്ദേഹം പേര് വെച്ചിട്ടുണ്ട്. അപ്പൊ പേര് വായിക്കുമ്പോൾ പലർക്കും അദ്ദേഹം ആരാണെന്ന് മനസ്സിലാകും. ബെൻ ഫെർണാണ്ടസ്. പാർട്ടിക്കുള്ളിൽ, അണികൾക്കുള്ളിൽ രോഷം അണപൊട്ടി തുടങ്ങുന്നു. നമ്മളിപ്പോൾ റോഡിലോട്ടിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ വസ്ത്രങ്ങളിട്ട, ഏതാണ്ടൊരു ഒരു കാവിയാണോ ഓറഞ്ചാണോ നിറത്തിലുള്ള വസ്ത്രങ്ങളിട്ട ചെറുപ്പക്കാരാണ്. ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. കേരളത്തിലെ ഏറ്റവും നല്ല തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ താൽക്കാലികമായിട്ടാണെങ്കിലും ചെറുപ്പക്കാരുടെ അഭയകേന്ദ്രമായി മാറുകയാണ് ഈ ഡെലിവറി സിസ്റ്റം. ആ മേഖല മാത്രമാണ് ഒരല്പം ആശ്വാസം നൽകുന്നത്. പക്ഷേ കഴിഞ്ഞൊരു ലക്കത്തിൽ അല്ല കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറയാൻ ശ്രമിച്ചു എന്ന് തോന്നുന്നു, നമ്മുടെ കേന്ദ്രമന്ത്രി പറഞ്ഞു ചൈനയിലൊക്കെ ചൈനയിലൊക്കെ ഡീപ് ടെക്നോളജിയിലാണ് ഇന്നോവേഷൻസ്, ഇൻവെൻഷൻസ് ഒക്കെ നടക്കുമ്പോൾ ഇവിടെ ഡെലിവറി സിസ്റ്റംസ് അതിന്റെ ആപ്സ് ആണ് ഡെവലപ്പ് ചെയ്യുന്നത് ഇന്ത്യയിൽ എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപാട് പേർ അദ്ദേഹത്തെ വിമർശിച്ചു. ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ ആശ്വാസ കേന്ദ്രമായിരിക്കുന്നത് ഈ ഡെലിവറി സിസ്റ്റമാണ്. പക്ഷേ എന്ത് സ്കില്ലാണ് അവർക്ക് നൽകുന്നത്, എന്ത് അനുഭവമാണ്, എന്ത് പരിജ്ഞാനമാണ് ഈ ഡെലിവറി സിസ്റ്റത്തിലൂടെ അവർക്ക് ആർജിക്കാൻ? അവരെന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകുന്ന വിധത്തിൽ എന്തെങ്കിലും പരിശീലനം ലഭിക്കുന്നുണ്ടോ? അപ്പോ ഒരു രക്ഷയുമില്ലാതെ അവസാനത്തെ അത്താണിയായിട്ടാണ് ഇത്തരം ചെറുപ്പക്കാർ ഈ മേഖലയിലോട്ട് കടന്നു വരുന്നതെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന തുറമുഖം ഇപ്പോഴും പൂട്ടപ്പെട്ട നിലയിലാണ് നമ്മൾ കാണുന്നത്.
എല്ലാ നിക്ഷേപകരെയും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കാറ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായ എം എസ് സിയുടെ അകിതേത എന്ന് പറയുന്ന കപ്പൽ അറസ്റ്റിലായിട്ട് അൻപത് ദിവസങ്ങളാകുന്നു. ഇതെന്ത് നയമാണെന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഒന്നുകിൽ അറസ്റ്റ് ചെയ്ത് അതിനെ ജയിലിലടയ്ക്കുക, ഇല്ലെങ്കിൽ അവരെ വിട്ടയക്കുക. ഏതെങ്കിലും തരത്തിൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനാണ് ഒരു ഗവൺമെന്റ് ഇരിക്കുന്നത്. അല്ലാതെ അനിശ്ചിതമായ ഒരു വിഷയം നീട്ടിക്കൊണ്ടുപോയി വല്ലാത്ത ഒരു സിഗ്നൽ, ഈ നാട് ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്നുള്ള ഒരു സിഗ്നൽ ലോകത്തിന് മുഴുവൻ നൽകിക്കൊണ്ട് ആ കപ്പലിനെ പുറംകടലിട്ടിരിക്കുന്നത് ഈ സർക്കാർ ചെയ്യുന്ന ഒരു കൊലച്ചതിയാണ്. ഈ നേരത്തെ ആദ്യത്തെ ആദ്യത്തെ സെഗ്മെന്റിൽ പറഞ്ഞ ചെറുപ്പക്കാരോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്രൂരതയാണ് ഗവൺമെന്റ് എം എസ് സി എന്ന് പറയുന്ന കപ്പൽ. അവരിപ്പോഴും തുടർച്ചയായിട്ട് പത്ത് ലക്ഷം കണ്ടെയ്നർ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു പോർട്ടിന്റെ പ്രവർത്തനം തുടങ്ങിയ ആദ്യ വർഷത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ സൗകര്യമൊരുക്കി തന്ന ഏതെങ്കിലും ഓപ്പറേറ്റർ ഉണ്ടോ? അങ്ങനെയുള്ള ഒരു കമ്പനി അവരുടെ മനഃപൂർവ്വമല്ലാത്ത ഒരു വീഴ്ചയുടെ പേരിൽ, ഒരു അപകടമുണ്ടായപ്പോൾ അതിന്റെ പേരിൽ ഒരു കപ്പലിനെ അറസ്റ്റ് ചെയ്തിട്ടിട്ട് എല്ലാവരും സുഖിക്കാൻ പോയിരിക്കുകയാണ്. എല്ലാവരും വിദേശയാത്ര നടത്തിയിരിക്കുകയാണ്. എല്ലാവരും ശമ്പളം വാങ്ങിച്ചു പോവുകയാണ്. ഇപ്പൊ അടുത്ത ബോണസും വാങ്ങിച്ച് പായസം കുടിക്കാൻ പോകും. അതിനകത്തിരിക്കുന്ന ചരക്ക് ഏതൊക്കെ രാജ്യത്തെ ഏതൊക്കെ വ്യവസായികളുടെ നൊമ്പരമാണെന്നറിയാമോ നിങ്ങൾക്ക്? ഇതാണോ നിങ്ങൾ പുലർത്തുന്ന വ്യവസായ സൗഹൃദ നയം? അപ്പൊ അതുകൊണ്ട് അൻപതാം ദിവസത്തിലെങ്കിലും ഒരു വീണ്ടും വിചാരത്തിന് സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ വിനീതമായ അഭ്യർത്ഥന. എം എസ് സി ഇന്ത്യക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന സേവനം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ മലപ്പുറം സുഹൃത്ത് ശ്രീ മനോജ് അദ്ദേഹം അയച്ചു തന്ന ഒരു കണ്ടെയ്നർ Trivandrum ട്രാക്കത്തോൺ അയച്ചു തന്നത്, അത് ട്രാക്ക് ചെയ്യുമ്പോൾ ഇരുപത്തിനാലാം തീയതി ചൈനയിലെ കിങ്ഡാവോ കിങ്ഡാവോ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് യാത്ര തിരിച്ചതാണ്. പെട്ടെന്ന് ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഇരുപത്തിനാല് ഏഴിന് അവിടെ നിന്ന് തിരിച്ചു, ഇരുപത് എട്ടിന് കൊച്ചിയിലെത്തി എന്നാണ് ആദ്യത്തെ നോട്ടത്തിൽ മനസ്സിലാവുന്നത്. എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് വന്നിരിക്കുന്നു. പിന്നെയാണ് നമ്മൾ കഥകൾ പരിശോധിക്കുമ്പോൾ കിങ്ഡോന്ന് നേരെ വരുന്നത് പോർട്ട് ക്ലാൻ. അതിനേക്കാൾ ക്രൂരത നമ്മുടെ മുമ്പിലൂടി തിരുവനന്തപുരത്തിന്റെയും കൊച്ചിയുടെ മുമ്പിൽ കൂടി കപ്പൽ ജെ എൻ പി ടിയിൽ പോയി കഴിഞ്ഞ് പിന്നീടാണ് തിരിച്ചു കൊച്ചിയിലോട്ട് വരുന്നത്. അങ്ങനെ ഇരുപത്തിയെട്ട് ദിവസം ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞ് ഇരുപതാം തീയതി ഇറങ്ങിയ കണ്ടെയ്നറാണ് ക്ലിയർ ചെയ്ത് പുറത്തിറങ്ങി ഇരുപത്തി ആറാം തീയതി മലപ്പുറത്ത് വെച്ച് എൻ്റെ സുഹൃത്ത് കാണുന്നത്.
അതേ സമയത്ത് ഇവിടെ എം എസ് സിയുടെ പല കപ്പലുകൾ നിങ്ബോയിൽ പോയി. ചൈനയിലെ നിങ്ബോ, ഈ പറയുന്ന ക്യുങ്ഡോയുടെ അടുത്ത് ഏകദേശം ഒരു അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ അകലെ, പന്ത്രണ്ട് ദിവസം, പത്ത് ദിവസം ഈ അഞ്ഞൂറ് നോട്ടിക്കൽ മൈലിന് വേണ്ടി രണ്ട് ദിവസം, പന്ത്രണ്ട് ദിവസം. ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഒരു ഒരു ചരക്ക് ഇന്ത്യയിൽ എത്തിക്കുന്ന കലാപരിപാടിയാണ് എം എസ് സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് മറ്റുള്ള സർവീസുകൾ, മറ്റുള്ള കപ്പലുകൾ, മറ്റ് കപ്പൽ കമ്പനികളുടെ കുഴപ്പമല്ല, അവർ ട്രാൻസ്ഷിപ്മെന്റ് നടത്തി പല പോർട്ടുകളിൽ കയറി ഇറങ്ങി വരുന്ന വിധത്തിലുള്ള കപ്പലുകളാണ് അവർ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ത്യയിലെ തുറമുഖങ്ങൾ വൻകിട കപ്പലുകളെ സ്വീകരിക്കാൻ പര്യാപ്തമല്ല. അങ്ങനെയാണ് ഇരുപത്തിനാല് ഏഴിന് തുടങ്ങിയത് ഇരുപത് എട്ടിന് വളഞ്ഞു ചുറ്റി കൊച്ചിയിലെത്തിയിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഏറ്റവും നല്ല സേവനം നൽകിക്കൊണ്ട് ഏറ്റവും നല്ല കണക്ടിവിറ്റി ഉറപ്പ് നൽകുന്ന എം എസ് സി എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു നിക്ഷേപകനെ, ഇൻവെസ്റ്ററെ പീഡിപ്പിക്കുന്ന സർക്കാരിന്റെ നയത്തിൽ അയവ് വരുത്തണം, പുനഃപരിശോധിക്കണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന.